നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. dubai കിരീടാവകാശിയും UAE ഉപപ്രധാനമന്ത്രിയും പ്രതിരോധ മന്ത്രിയുമായ Sheikh Hamdan bin Mohammed Al Maktoum 2 ദിവസത്തെ സന്ദർശനത്തിനായി ഇന്ത്യയിലെത്തി. ഡൽഹി വിമാനത്താവളത്തിൽ കേന്ദ്ര സഹമന്ത്രി Suresh Gopi അദ്ദേഹത്തെ സ്വീകരിച്ചു. dubai കിരീടാവകാശിയായ ശേഷം അദ്ദേഹത്തിന്റെ ആദ്യ ഔദ്യോഗിക ഇന്ത്യ സന്ദർശനമാണിത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ക്ഷണപ്രകാരമാണ് ഷെയ്ഖ് ഹംദാന്റെ സന്ദർശനം. നിരവധി മന്ത്രിമാരും മുതിർന്ന സർക്കാർ ഉദ്യോഗസ്ഥരും ഒരു ഉന്നതതല ബിസിനസ് പ്രതിനിധി സംഘവും അദ്ദേഹത്തെ അനുഗമിക്കുന്നുണ്ട്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി ഷെയ്ഖ് ഹംദാൻ നടത്തിയ കൂടിക്കാഴ്ചയിൽ വ്യാപാരം, നിക്ഷേപം, പ്രതിരോധം, നൈപുണ്യ വികസനം തുടങ്ങിയ മേഖലകളിൽ സഹകരണം ശക്തമാക്കാൻ ധാരണയായി. തുടർന്ന് വിദേശകാര്യമന്ത്രി ഡോക്ടർ എസ് ജയശങ്കറുമായും അദ്ദേഹം കൂടിക്കാഴ്ച നടത്തി. ഷെയ്ഖ് ഹംദാൻ മുംബൈയിലെത്തി. ഇവിടെ ഇരു രാജ്യങ്ങളിലെയും പ്രമുഖ ബിസിനസ് നേതാക്കളുമായി റൗണ്ട് ടേബിൾ ചർച്ചയിൽ പങ്കെടുക്കും. സമഗ്ര സാമ്പത്തിക പങ്കാളിത്ത കരാർ കൂടുതൽ മേഖലകളിലേക്ക് വ്യാപിപ്പിക്കുന്നത് സംബന്ധിച്ച് ഇന്ത്യയിലെ വ്യവസായ പ്രമുഖരുമായി ഷെയ്ഖ് ഹംദാൻ ചർച്ച നടത്തും. മുംബൈയിൽ വെച്ച് നടക്കുന്ന ചടങ്ങിൽ ദുബായിൽ നിന്നുള്ള മറ്റു മന്ത്രിമാരും വ്യവസായ പ്രമുഖരും സർക്കാരിന്റെ ഉന്നതതല സംഘവും ഷെയ്ഖ് ഹംദാനോടൊപ്പം ഉണ്ടാകും. എന്നാൽ ഇതിനിടയിൽ ചർച്ചയായത് കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപിയുടെ വസ്ത്രത്തെ കുറ്റം പറഞ്ഞുകൊണ്ടുള്ള അഭിപ്രായങ്ങളും ട്രോളുകളുമാണ്. ഒരു രാജ്യത്തെ കിരീടാവകാശിയെ സ്വീകരിക്കാൻ പോകുമ്പോഴുള്ള വസ്ത്രവിധാനമാണോ ഇത്? അപ്പുറത്തെ നാരായണേട്ടന്റെ കടയിൽ അടക്കയും വെറ്റിലയും വാങ്ങാൻ പോയതുപോലെയുണ്ട് എന്നാണ് കേരളീയ വസ്ത്രത്തിലെത്തിയ സുരേഷ് ഗോപിക്കെതിരെ ഉയർന്ന ട്രോളുകൾ. ഇതിന് മറുപടിയായി വരുന്നത് Suresh Gopi ഇപ്പോഴും കുറ്റം പറയുന്നത് ഒരു മനോരോഗത്തിന്റെ ഭാഗമാണെന്നും അറബിയുടെ നാട്ടിലെ വസ്ത്രത്തിന്റെ ആചാരം ഇട്ടുവന്ന പോലെ കോട്ടും സൂട്ടും ഒഴിവാക്കി നമ്മളുടെ മുണ്ടും ഷർട്ടും ധരിച്ചെത്തിയ സുരേഷ് ഗോപിയെ എന്തിനു കുറ്റം പറയുന്നു? വിജയന്റെ മെർസൽ സിനിമയിൽ അമേരിക്കയിലെ എയർപോർട്ട് സീനിൽ അണ്ണൻ മുണ്ടെടുത്തു വന്ന് മാസ് ഡയലോഗ് അടിച്ചപ്പോൾ തിയേറ്ററിൽ വിസിലടിച്ചു തള്ളിയ അസറപ്പ് ചോദിക്കുന്നു, dubai കിരീടാവകാശിയെ സ്വീകരിക്കാൻ എയർപോർട്ടിൽ Suresh Gopi മുണ്ടെടുത്തു വന്നത് മാന്യതയില്ലാത്ത പരിപാടിയായി പോന്നു. ഓ ശരി മാന്യന്മാരെ എന്നൊക്കെയാണ്. കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപിയെ കേരള മാധ്യമങ്ങളടക്കം ലക്ഷ്യം വെക്കാൻ തുടങ്ങിയിട്ട് കുറച്ചായി. കാരണം കേരളത്തിൽ Suresh Gopi മാത്രമേ മന്ത്രിയോ MP ആയിട്ടുള്ളൂ എന്ന മട്ടിലാണ് പലപ്പോഴും ഇവരുടെയൊക്കെ പെരുമാറ്റം. ബാക്കിയുള്ളവരോടൊക്കെ എന്തൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടായാലും ഒന്നും ചോദിക്കാൻ ചെല്ലുന്നത് കാണുന്നില്ല. ഇനി അഥവാ എങ്ങാനും ചെന്നാലോ അവർ പറയും, ഇവർ കേൾക്കും, മറുചോദ്യം പോലുമില്ല. അവസാനം thank you sir എന്നും പറഞ്ഞ് മിണ്ടാതെ പോരും. സുരേഷ് ഗോപിയുടെ നാവടക്കാനും അദ്ദേഹത്തെ എങ്ങനെയെങ്കിലും വിവാദത്തിൽ കുടുക്കി തള്ളി താഴെയിടാനും മത്സരിക്കുകയാണ് കേരളത്തിലെ മാധ്യമങ്ങൾ. കേരളത്തിന് കിട്ടിയ കേന്ദ്രമന്ത്രിയെ ഉപയോഗപ്പെടുത്തേണ്ടതിനു പകരം വിവാദങ്ങളിൽ കുടുക്കി ഇല്ലാതാക്കാനാണ് ശ്രമം. സുരേഷ് ഗോപിയോട് അവർ ചോദിക്കുന്ന ചോദ്യങ്ങൾ കേട്ടാൽ അറിയാം അവരുടെ ഉള്ളിലിരിപ്പ്. മനോരമ, മീഡിയ വൺ, മാതൃഭൂമി മാധ്യമങ്ങൾ സുരേഷ് ഗോപിയെ കടിച്ചു കീറാൻ വേണ്ടി നിലകൊള്ളുന്നുവെന്നത് ശോചനീയമാണ്. ഇതിന് ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് ടിനി ടോമിന്റെ മിമിക്രിയെ ദുർവ്യാഖ്യാനം ചെയ്ത് മുൻനിര മാധ്യമങ്ങൾ അഴിച്ചുവിട്ട ഭൂകമ്പം.
ടിനി ടോം തൃശൂരിൽ നടന്ന ഒരു മിമിക്രിയിൽ സുരേഷ് ഗോപിയെ വിമർശിച്ചുവെന്നും തൃശൂർ തരാൻ പറഞ്ഞിരുന്നയാൾ ഇപ്പോൾ നിങ്ങൾ ആരാണെന്ന് ചോദിക്കുകയാണെന്നും പറഞ്ഞുവെന്നാണ് മാധ്യമങ്ങൾ വാർത്തയാക്കിയത്. എന്നാൽ ഒരു രസത്തിന് കാണികൾക്ക് എരിവേറ്റാൻ വേണ്ടി മാത്രമാണ് ടിനി ടോം ഇക്കാര്യം പറഞ്ഞത്. മുഖ്യധാരാ മാധ്യമങ്ങൾ സുരേഷ് ഗോപിയെ ടിനി ടോം വിമർശിച്ചു എന്ന രീതിയിൽ വാർത്തകൾ പടച്ചുവിടാൻ തുടങ്ങിയപ്പോൾ സ്വന്തം സമൂഹ മാധ്യമ പേജിൽ വിശദീകരണവുമായി ടിനി ടോം എത്തി. സുരേഷ് ഏട്ടൻ എനിക്ക് സഹോദരനെ പോലെയാണ്, ദയവ് ചെയ്ത് ഇത് രാഷ്ട്രീയ വിവാദമാക്കരുത്. ഒരു ഉദ്ഘാടന വേദിയിൽ ആവശ്യപ്പെട്ടതുകൊണ്ടാണ് സുരേഷ് ഗോപിയെ അനുകരിച്ചത്, ടിനി ടോം കുറിച്ചു. കഴിഞ്ഞ ദിവസം മന്ത്രി ഗണേഷ് കുമാറും സുരേഷ് ഗോപിയെ കളിയാക്കിയിരുന്നു. എന്നാൽ അദ്ദേഹത്തിന്റെ ചില പഴയ ചിത്രങ്ങളും വീഡിയോകളും അടക്കം മറുപടി കൊടുത്തുകൊണ്ടാണ് സമൂഹ മാധ്യമങ്ങളിലെ പോസ്റ്റുകൾ വന്നത്. News desk, Janmabhumi.